രാജ്യം ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും നിന്ന് കരകയറവെ ഞായറാഴ്ചയിലേക്ക് ശക്തമായ കാറ്റിനുള്ള മുന്നറിയിപ്പ് നൽകി മെറ്റ് ഓഫീസ്. വെള്ളിയാഴ്ച ഇംഗ്ലണ്ടിലും വെയിൽസിലും വെള്ളപ്പൊക്കം റെയിൽ സേവനങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്നു. ഗ്ലോസ്റ്റർഷെയറിൽ എം ഫൈവ് മോട്ടോർവേയിൽ ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതവും വെള്ളപ്പൊക്കം മൂലം അടച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ ശക്തമായ മഴ പെയ്യുന്നതിനാൽ അറുപത് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളാണ് എൻവയോൺമെന്റ് ഏജൻസി നൽകിയിരിക്കുന്നത്. ഹെർട്ട്ഫോർഡ്ഷയർ, ബെഡ്ഫോർഡ്ഷയർ, നോർത്താംപ്ടൺഷെയർ, കെന്റ്, ഹോം കൗണ്ടികൾ എന്നിവിടങ്ങളിലായി മുന്നൂറ്റി എൺപത്തി അഞ്ച് പ്രോപ്പർട്ടികൾ വെള്ളപ്പൊക്കത്തിൽ പെട്ടതായി ഇ എ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ഭാഗങ്ങൾക്കായി നൽകിയിരിക്കുന്ന ആംബർ, യെല്ലോ മുന്നറിയിപ്പുകൾ വെള്ളിയാഴ്ച അവസാനിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ശക്തമായ കാറ്റിനുള്ള യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഞായറാഴ്ച സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഇത് കടുത്ത തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന കാറ്റ് നേരിടാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. വെള്ളപ്പൊക്കം ബാധിച്ച മേഖലകളിൽ വെള്ളക്കെട്ടിലൂടെ വാഹനം ഓടിക്കരുതെന്നും ഇ എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം മൂലം എലികൾ പുറത്തു ചാടി കൂടുതൽ വിനാശം സൃഷ്ടിക്കുവാൻ ഇടയുണ്ട് എന്ന് നാഷണൽ പെസ്റ്റ് ടെക്നീഷ്യൻസ് അസോസിയേഷനും വ്യക്തമാക്കി. News desk Magnavision.